ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടയും തക്കാളിയും ഉള്ളിയും കൂടി ചേർത്തിട്ടൊരു കറിയാണ്. സവാളയും തക്കാളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് അതിനുശേഷം അതിനകത്തേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ട നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ല കിടിലൻ കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കും ദോശയ്ക്കും സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ തക്കാളി, സവാള, മുട്ടയും കൂടി ചേർത്ത കറി റെഡി. ഇനി നല്ല ചൂട് ദോശയോടെ ഉണ്ടാക്കാം. അച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ഈ കറിയാണ്. അച്ഛന് നല്ല അടിപൊളി ദോശയും നമ്മുടെ തക്കാളി മുട്ടയും ഉള്ളിയും കൂടെ ചേർത്തുള്ള കറി.
ഇത് തന്നെ
ബർമുട ഇട്ട് കൊടുത്ത കാരണം ആ മുണ്ട് മൊത്തം വലിച്ചു കീറും. അപ്പം അതുകൊണ്ട് ഇത് മാറി മാറി ഇടാം. ആർ സി വായിരിക്കൂ. നല്ല സൂപ്പർ കറിയാ കേട്ടോ. കേട്ടോ, നല്ല അടിപൊളി കറിയാണ്. കഴിച്ചു നോക്ക്. എങ്ങനെയുണ്ട് കറി? ഏ കൊള്ളാവോ? അച്ഛന് ഇഷ്ടപ്പെട്ടു അല്ലേ? രണ്ട് മുട്ട ചേർത്തുള്ളൂ ഇതിനകത്ത്. ഉള്ളി, സവാള, അല്ല സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ല തിളച്ചതിന് ശേഷം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു. ചപ്പാത്തിക്കും ദോശയ്ക്കും അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. രാവിലെ മഴ പെയ്തു. ഇതൊക്കെ വല്ലാത്ത കാലാവസ്ഥയാണ്.
ഓ മതി,
എടുത്തു, നല്ലല്ലേ?
ഇതൊക്കെ
രണ്ടിനകത്ത് വെച്ചിട്ടുണ്ട്. നീ രണ്ട് തട്ടിലും കറി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അച്ഛൻ എവിടെ കഴിക്കും? അച്ഛാ, ബാക്കിയൂടെ കഴിക്കട്ടെ, ബാക്കിയൂടെ എടുത്ത് കഴിക്കണം.
അത്ര അത്ര അല്ല, കഴി കഴിക്കും കഴിക്കും തന്നെ. അമ്മേ അമ്മേ അമ്മേ.
പിന്നെ പാട്ടൊക്കെ പാടാം, കഴിക്കിട്ട് പാടാം കേട്ടോ. അങ്ങനെ രാവിലെ അച്ഛൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിക്കുക കേട്ടോ അച്ഛാ.
അല്ല,
ഓക്കെ, മൊത്തം കഴിക്കണേ, മൊത്തം കഴിക്കണമെന്ന്.
ഏത് അല്ല.
അങ്ങനെ അച്ഛൻ മൊത്തം കഴിച്ചു. അങ്ങനെ അച്ഛൻ്റെ രാവിലത്തെ കാപ്പി കുടി കഴിഞ്ഞു. അവിടെ അല്ല, അതുകൊണ്ട് അവിടെ കൈ കഴുകുന്നത്, അതുകൊണ്ടല്ല അവിടെ, അതുകൊണ്ടേ.
ഇവിടെ ഇവിടെ കിട്ടുന്നില്ല സാർ, കിട്ടുന്നില്ല സാർ, ഇല്ല ഇല്ല സാറേ.
അങ്ങനെ അച്ഛൻ്റെ രാവിലത്തെ കാപ്പി കുടി കഴിഞ്ഞു. ഓക്കെ അച്ഛാ, ഓക്കെ.
അതാണ്ട് ഉണ്ട്.
ആ കൈ കഴുകിക്കോ. ഉം.